മലയാളികൾക്ക് ഒരു അന്യഭാഷാ നടനോട് തോന്നാവുന്ന ഇഷ്ടത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച ഒരു താരമുണ്ട്. തെലുങ്കിൽ നിന്ന് വന്ന് മലയാളി പോലും അറിയാതെ നമ്മുടെ അംഗമായി മാറിയ താരം Allu Arjun. ഭാഷയുടെ അതിർവരമ്പുകൾ കടന്ന് മറ്റൊരു നാടിന്റെ ഹൃദയത്തിലേക്ക് കടക്കുക അത്ര എളുപ്പമല്ല. പക്ഷെ അല്ലു അർജുന് അത് സാധിച്ചു. അതും ഒരു സ്റ്റൈലിഷ് എൻട്രിയോടെ. ആ യാത്രയ്ക്ക് തുടക്കമിട്ടത് Khadar Hassan എന്ന ദീർഘവീക്ഷണമുള്ള ഡിസ്ട്രിബ്യൂട്ടറാണ്. ആര്യ എന്ന ചിത്രത്തെ മലയാളിക്കിണങ്ങുന്ന രീതിയിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പുതിയ സംസ്കാരത്തിന് വിത്ത് വിതച്ചത്. പാട്ടുകൾ അതേപടി ഇറക്കാതെ മലയാളത്തിന്റെ താളത്തിന് ചേർന്ന വരികൾ എഴുതി ഡബ്ബിംഗ് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താതെ ഓരോ രംഗവും നമ്മുടെ രുചിക്കനുസരിച്ച് പാകം ചെയ്തുകൊണ്ട്. ഫലം, ആര്യ എന്ന സിനിമ കേരളത്തിലെ ഒരു യൗവന തരംഗമായി തന്നെ മാറി. സിനിമ റിലീസായതോടെ കേരളം കണ്ടത് അതുവരെ കാണാത്ത ഒരു എനർജി. സ്ക്രീനിൽ Allu Arjun എത്തുമ്പോൾ തിയേറ്ററുകൾ ഉണർന്നു. ആ നടപ്പിലുള്ള ആത്മവിശ്വാസം, കണ്ണുകളിലെ തിളക്കം, എനർജറ്റിക് ഡാൻസിങ്, മലയാളി യുവാക്കൾക്ക് അതൊരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റായി മാറി. ആര്യയ്ക്ക് ശേഷം വന്ന ഹാപ്പി ബി ഹാപ്പി കേരളത്തിൽ മറ്റൊരു ചരിത്രം കുറിച്ചു. തെലുങ്കിൽ വലിയ ശ്രദ്ധ നേടാതെ പോയ ആ ചിത്രം കേരളത്തിൽ 150 ദിവസത്തിലധികം പ്രദർശിപ്പിച്ച് റെക്കോർഡുകൾ സ്വന്തമാക്കി. അത്രയേറെ ആത്മബന്ധം മലയാളികൾക്ക് അല്ലുവിനോടുണ്ടായി. വർഷങ്ങൾക്കിപ്പുറം ഹാപ്പിയുടെ റീ റിലീസ് പോലും ആഘോഷമായി മാറുന്നത് അതിന്റെ തെളിവ് കൊണ്ടാണ്. ബണ്ണി, ഹീറോ, കൃഷ്ണ, ആര്യ 2, ഗജപോക്കിരി, യോദ്ധാവ്, അങ്ങ് വൈകുണ്ഠപുരത്ത് ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി എത്തിയപ്പോഴും കേരളം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഓരോ സിനിമയിലും പുതിയ സ്റ്റൈൽ, പുതിയ ഡാൻസ് മൂവ്, പുതിയ ഡയലോഗ് ട്രെൻഡ് എന്നിവ സമ്മാനിച്ചു. അവിടെ Jis Joy നൽകിയ ശബ്ദം കൂടി ചേർന്നപ്പോൾ കഥാപാത്രങ്ങൾ മലയാളത്തിന്റെ സ്വന്തം ശബ്ദമായി മാറി. അതുകൊണ്ടാണ് പലർക്കും Allu Arjun ഒരു അന്യഭാഷാ താരമെന്ന തോന്നൽ ഇല്ലാതിരുന്നതും. പുഷ്പയുടെ വൻപൻ വിജയത്തോടെ Allu Arjun ഒരു പാൻ ഇന്ത്യൻ പ്രതിഭയായി ഉയർന്നപ്പോഴും കേരളത്തിന്റെ സ്നേഹം അതേ തീവ്രതയിൽ തന്നെ തുടർന്നു. ഇപ്പോൾ ലോകേഷ് കനകരാജ് ചിത്രം ഉൾപ്പെടെ വരാനിരിക്കുന്ന പുതിയ പ്രോജക്റ്റുകൾക്കായി കേരളക്കര കാത്തിരിക്കുകയാണ്. ഒരു പുതിയ സ്റ്റൈൽ, പുതിയ സ്വാഗ്, പുതിയ തരംഗം വീണ്ടും തിയേറ്ററുകളിലേക്ക് അടിച്ചു കയറുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. Allu Arjun എന്ന പേര് മലയാളികൾക്ക് ഒരു നടന്റെ പേര് മാത്രമല്ല, ഒരു ഓർമ്മയാണ്, ഒരു കാലഘട്ടമാണ്, ഒരു ആഘോഷമാണ്.